അപ്പോൾ പട്ടിക്കാട് ജാമിയ നൂരിയ സമസ്തയുടെ സുപ്രീം കൗൺസിൽ മുഷാവറ ആലോചിക്കുകയും അങ്ങനെ തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് പട്ടിക്കാട് ഈ ജാമിയ നൂരിയ സ്ഥാപിതമാകുന്നത്. അപ്പോൾ ഈയിടെയായി ആ സ്ഥാപനത്തിൻ്റെ ഗരിമക്ക്
ശരീഅത്തിനോട് എതിരുള്ള, ശരീഅത്ത് കർശനമായി നിരോധിച്ച പല ഉലൂമുകളുണ്ട്. ആ ഉലൂമുകളിലേക്ക് പോകാൻ പാടില്ല. പക്ഷേ ഇസ്ലാമിക്ക് ഒരു തിയറി ഉണ്ട്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തിയറി. ഏറ്റവും പ്രധാനപ്പെട്ടതായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു അടിസ്ഥാനം അതാണ്. അഥവാ ഏത് വിദ്യാഭ്യാസം നൽകപ്പെടുകയാണെങ്കിലും ആ വിദ്യാഭ്യാസത്തിനക്ക് അടിസ്ഥാനപരമായി ധാർമ്മികമാവുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ചട്ടക്കൂട്ടിൽ ഒതുക്കിക്കൊണ്ടാവണത്. അടിസ്ഥാനപരമായി ധാർമ്മികമായ വിദ്യാഭ്യാസം ഉണ്ടാവണം. അടിസ്ഥാനപരമായി ധാർമ്മികമായ വിദ്യാഭ്യാസം നമ്മൾ കൊടുത്തിട്ടില്ല എന്ന് വെക്കാം, എന്നാൽ അതിൻ്റെ വിപത്ത് വളരെ വലുതായിരിക്കും, വളരെ വലുതായിരിക്കും. ആശയം മനസ്സിലാക്കാതെ ആശയങ്ങളെ സംബന്ധിച്ച് പല വിധേയ ആശയങ്ങൾ ഇവിടെ ഉണ്ട്. ഈ വിധേയ ആശയങ്ങൾ ഇപ്പോൾ തൗഹീദിനെ സംബന്ധിച്ച് തന്നെ തൗഹീദ് രണ്ടിയാതി തൗഹീദ് ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മളപ്പോഴും ചോദിക്കും, തൗഹീദ് റുബൂബിയ്യത്ത്, തൗഹീദ് ഉലൂഹിയ്യത്ത്, ആ അങ്ങനത്തെ തൗഹീദിനെ പറ്റി പലരും ഗദ്യരൂപത്തിലും പദ്യരൂപത്തിലൊക്കെ എതിർത്ത് എഴുതിയിട്ടുണ്ടാവും. ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദ്യകാലം മുതലേ അത് എതിർത്ത് വന്നതാണ് ആ പുസ്തകങ്ങളൊക്കെ ആരെഴുതിയാലും.
അതിൻ്റെ വൈശിഷ്ട്യത്തിന്.
നിങ്ങൾ ചിലപ്പോ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഇപ്പോഴുള്ള ഉസ്താദന്മാരൊക്കെ മോശക്കാരാണെന്ന് ചിലപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടൊക്കെയാണോ നിങ്ങൾ ഈ ഇഹാനത്ത്? എവിടെയെങ്കിലും ഒരു കുട്ടി എവിടെയെങ്കിലും ഒരു കുട്ടികൾ ഓൻ്റെ ഉസ്താദിന്റെ നേരെ കൈ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ അത് ചർച്ചാ വിഷയമാക്കണം, അത് അറിഞ്ഞവർ മുഴുവൻ പ്രതികരിക്കണം, എങ്കിലേ സുന്നിയാവുള്ളൂ. അല്ലാത്തവരൊന്നും സുന്നികളല്ല. എന്താ മിണ്ടാത്തതെന്നാ? എവിടുന്നാ ഈ സുന്നി പഠിച്ചത് പോലെ? ആരാത് പറയണത്? എൻ്റെ ജീവിത ദൗത്യം തന്നെ എം ടി ഉസ്താദിനെ, ആ എം ടിനെ വെടിവെച്ചു കൊല്ലലാണ് എൻ്റെ ഏക ആഗ്രഹം, വെടിവെച്ചു കൊന്നിട്ട് ജയിലിലാണ് പോകലാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞിരുന്നു. അംക്ക് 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 ഓനാണ് പല നേതാവ്. എന്നിട്ട് എനിക്ക് ബഹുമാനം ഉണ്ടാക്കാൻ നടക്കാതില്ല അരിപ്പന്റെ അനുയായികള് വെടിവെച്ചു കൊല്ലാൻ ചാൻസ് കിട്ടാത്തതിൽ ദുഃഖിച്ച് നടക്കണ പഹയന്റെ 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 കള്ളച്ചെറ്റകള് കള്ളച്ചെറ്റകള് കള്ളച്ചെറ്റകള്. എനിക്കിങ്ങനെ തോന്നിപ്പോവുകയാണ് ഈ അച്ചടക്കരാഹിത്യങ്ങൾ. നിങ്ങൾ ചിലപ്പോ അതൊക്കെ പഠിച്ചിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയ ആണല്ലോ എല്ലാവർക്കും പഠിപ്പിക്കണം, വേളന്മാർ ഉപദേശികളും സുന്നി ഉണ്ടാക്കണം, സമസ്ത ഉണ്ടാക്കണം ഒക്കെ ഇപ്പൊ ബല സോഷ്യൽ മീഡിയ വഴി. ഒരു പറഞ്ഞതിനനുസരിച്ച് നിന്നെടുത്തിട്ടില്ലെങ്കിൽ ഓലാരും സുന്നികളല്ല. ഓരോ സർട്ടിഫിക്കറ്റ് വേണം ഇപ്പൊ സുന്നിയാകണമെങ്കിൽ, സമസ്തക്കാരനാകണമെങ്കിൽ. നമുക്ക് ഇവരോടൊന്നൊരു താല്പര്യമല്ല. ഇതൊക്കെ ഉള്ളിലുണ്ട്, അതുകൊണ്ടാ താല്പര്യമില്ലാത്തത്. നാവ് നീളുണ്ടതിനെ കൊണ്ട് ഉള്ളിക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതാ തുജാവിദ് ഹനാജിറഹും എന്നല്ലേ ഇവിടെ ചില ഉസ്താദ്മാര് സമസ്തക്കെതിരിലാണ് എതിരാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണം. നിങ്ങൾ അറിഞ്ഞത് കേട്ടീന്നോ?
ജാമ്യയിലെ ചില ഉസ്താദുമാര് കൊണ്ടുപോയില്ല. സംസ്ഥക്ക് ഞങ്ങളോട് സമസ്തക്കെതിരെ എന്തെങ്കിലും പറയണുണ്ട്? സമസ്തനെ കുറിച്ച് എന്താ ഞങ്ങളോട് പറയല്? ഇവിടെ വിദേഹത്തിന്റെ വൈറസിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാത്തത് സമസ്തയാണെന്നാണ് ഞാൻ ഉള്ളിൽ വിശ്വസിക്കുന്നത്. അത് ഇയാതി നായ്ക്കളെ കയ്യിൽ അകപ്പെടാൻ പാടില്ല, നായ്ക്കളെ കയ്യിൽ അകപ്പെടാൻ പാടില്ല, നായ്ക്കളെ കയ്യിൽ അകപ്പെടാൻ പാടില്ല. അള്ളാഹു കാക്കട്ടെ. ഈ ഉസ്താദുമാരെ വെടിവെക്കാനും ചെറിയ പല്ലടിച്ചു വയ്ക്കാനും കണക്കണ അത് പേരുണ്ടല്ലോ, വലിയ അതബ് പഠിപ്പിക്കണ കള്ളന്മാര്, കള്ളന്മാര്, കള്ളന്മാര്. ജാമ്യ ശുദ്ധീകരിക്കണത്തല്ലേ, വല്ല ശുദ്ധീകരണം നമുക്ക് മറ്റേ മത്തായി പറഞ്ഞ മാതിരിയാണ്, മത്തായി പറഞ്ഞ മാതിരിയാണ്, മത്തായി പറഞ്ഞ മാതിരിയാണ്.
അതിന് വിഘാതമാകുന്ന ചില നീക്കങ്ങളൊക്കെ ഉണ്ടായി. അതിൽ അവസാനമായി ഉണ്ടായത്, പരസ്യമായി ഉണ്ടായത് മൂന്ന് ദിവസം മുമ്പ്, എത്രാം തീയതി? ഏഴാം തീയതി. ഏഴാം തീയതി പെരിന്തൽമണ്ണയിൽ ഒരു സമ്മേളനം നടത്തപ്പെട്ടു. വിഘാതമാകുന്ന ചില നീക്കങ്ങളൊക്കെ ഉണ്ടായി. വിഘാതമാകുന്ന ചില നീക്കങ്ങളൊക്കെ ഉണ്ടായി. വിഘാതമാകുന്ന ചില നീക്കങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ കാരണമായി അവർ പറഞ്ഞത്, ജാമിയ നൂരിയയിൽ നാലഞ്ച് വർഷമായി അധ്യാപന സേവനം ചെയ്തിരുന്ന കെ വി അസ്ഗർ അലി ഫൈസി, അദ്ദേഹം ഞങ്ങളുടെ സമകാലികനാണ്, ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന അന്ന് അവിടെ പഠിച്ചിരുന്ന ആളാണ്. അദ്ദേഹം അവിടെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഈയിടെയായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മേധാവികൾക്കും നേതാക്കന്മാരിലും ചിലപ്പെട്ട ചിലർക്കെതിരെ രൂക്ഷമായ വിമർശന വിമർശനങ്ങൾ നടത്തി, ചില പ്രസംഗങ്ങൾ ചില സ്ഥലത്തൊക്കെ നടത്തി. അങ്ങനെ ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു.
സമസ്ത കേരളം, ഞാൻ പറഞ്ഞില്ലേ, സമസ്ത കേരളം ഇവിടെ എന്തിനു രൂപീകരിച്ചു? എന്തെങ്കിലും പേരും പ്രസിദ്ധി ഉണ്ടാക്കാനല്ല നമ്മുടെ പണ്ഡിതന്മാർ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. പേരും പ്രസിദ്ധി ഉണ്ടാക്കാനല്ല, പണം സമ്പാദിക്കാനല്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബി ഈ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത അതേ ദീനുൽ ഇസ്ലാം വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ അത് ഈ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം, അത് നിലനിർത്തണം, ആ വിശ്വാസം അവരിൽ നിലനിർത്തണം. അത് നിലനിർത്താൻ വേണ്ടിയാണ് ഇവിടെ സമസ്തക്ക് രൂപം കൊടുത്തതെങ്കിൽ അത് തന്നെയാണ് ഈ മക്കള് ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ ആദർശം അമാനത്താണ് എന്ന് പറയുന്നത്. അമാനത്ത് എന്ന് പറഞ്ഞാൽ സൂക്ഷിപ്പ് സ്വത്താണ്. അത് വളരെ ഭദ്രമായി സൂക്ഷിക്കേണ്ട സാധനമാണ്. ആദർശമല്ലെങ്കിൽ പിന്നെ എന്താണ് സൂക്ഷിക്കേണ്ടത്?
നമ്മൾ സൂക്ഷിക്കേണ്ട സാധനം ഏറ്റവും വലുതെന്താ? ആദർശം. ആദർശമില്ലാത്ത മനുഷ്യൻ അവിടെ കണ്ട അതിലും കയറും, അവിടെ കണ്ട അവിടെയും കയറും, അവിടെ ചെന്നാൽ അവിടെയും ചെല്ലും, ഇവിടെ ചെന്നാൽ അവിടെയും ചെല്ലും. അതായാലും പ്രശ്നമില്ല, ഇതായാലും പ്രശ്നമില്ല, അതൊക്കെ സൗഹാർദ്ദമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരും നാക്കാലികളും തമ്മിൽ എന്താ വ്യത്യാസം? നാക്കാലി ഒരു പോത്ത് പോവുകയാണ്, അവിടെ അവിടെ പുല്ല് കണ്ടു, അത് തിന്നു. കുറച്ചപ്പുറത്ത് പോയ നെല്ല് കണ്ടു, അതും തിന്നു. കുറച്ചപ്പുറത്ത് പോയപ്പോൾ വേറൊരാളെ വാഴ കണ്ടു, അതും തിന്നു. മറ്റേ അപ്പുറത്ത് പോയപ്പോൾ വെള്ളം കുടിച്ചു, അത് അവിടെ വെള്ളം കുടിച്ചു. അങ്ങനെ തുടങ്ങി എന്തും ചെയ്യാം എന്നാണെങ്കിൽ പിന്നെ നമ്മളും ആ പോത്തുകളും തമ്മിൽ എന്താ വ്യത്യാസം? മനുഷ്യനായാൽ അവൻ ആദർശം വേണം. ആ ആദർശം വിട്ട് കളിക്കരുത്. ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കഴുകുമരത്തിൽ നാട്ടി ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മുഹമ്മദിന് നിന്റെ അവസ്ഥ മുഹമ്മദിനാകുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മുഹമ്മദിന്റെ കാലിൽ ഒരു മുള്ള് തട്ടുന്നത് ഞാൻ ഇഷ്ടപ്പെടുകയില്ല, ഒരിക്കലും സഹിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ ഖുബൈബ് എന്തിനു വേണ്ടിയാണ് ആ പറഞ്ഞത്? ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ഞത്ത് പാറക്കല്ലുകൾ കയറ്റി വെച്ചുകൊണ്ട് നട്ടുച്ച സമയത്ത് മണൽ കൂടി വലിച്ചിഴക്കുമ്പോൾ അഹദ് അഹദ് എന്ന് പറഞ്ഞത് അതാണ് ആദർശം. ഇതിനാണ് ആദർശം എന്ന് പറയുന്നത്. ആദർശം സംരക്ഷിക്കണം, ആ ആദർശത്തിന് വേണ്ടി ജീവിക്കണം, മരണം വരെ അത് നിലനിർത്തണം. നാം വിശ്വസിച്ച് ആശ്രയിച്ചു പോരുന്ന ആദർശം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് കാണിച്ചു തന്ന സുന്നത്ത് ജമാഅത്തിന്റെ ശരിയായ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞ ആദർശം, ആ ആദർശത്തിലാണ് നാം നിലകൊള്ളുന്നത്. അത് തന്നെ മരണം വരെ നിലനിർത്തണം. എന്തെന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ നമ്മൾ ആദർശം വിട്ട് കളിക്കരുത്. ഒരിക്കലും ആദർശത്തിന് കോട്ടം പറ്റരുത്. ജീവൻ ബലിയർപ്പിച്ചാലും ആദർശത്തിന് കേട് പറ്റരുത്. ഇതാണ് മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്.
ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു. ജിഫ്രി തങ്ങൾ മാത്രമല്ല, മറ്റു ചിലരും പങ്കെടുത്തിട്ടുണ്ട്. അവർ ഞാൻ സൂചിപ്പിച്ച നയങ്ങളിൽ യോജിപ്പുള്ളവരായിരിക്കാം, അതുകൊണ്ടായിരിക്കണം അവർ പങ്കെടുത്തത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ സമസ്ത മുഷാവറയിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നതാണ്. അത് സ്വന്തമായി വ്യക്തിപരമായ കാഴ്ചപ്പാടുകളോ വ്യക്തിപരമായ താല്പര്യങ്ങളോ വ്യക്തിപരമായ വീക്ഷണങ്ങളോ അടിസ്ഥാനമാക്കി ഉരുത്തിരിഞ്ഞുണ്ടാവുന്നതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിലെ മതപരവും ആത്മീയവും സാമൂഹികവും വിദ്യാഭ്യാസപരവും ഒക്കെയായ കാര്യങ്ങളിൽ മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ ഈ ഒരു നൂറ്റാണ്ട് കാലത്തെ പഴക്കം പരിഗണിക്കേണ്ടതുണ്ട്. പഴക്കം മാത്രമല്ല, അത് അതിൻ്റെ ഭരണഘടനയും അതിൻ്റെ പൂർവികരായ നേതാക്കന്മാരുടെയും മാർഗദർശികളുടെയും ഒക്കെ രീതിയും വഴിയും അനുസരിച്ചാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കേണ്ടത്. അത് നിർഭാഗ്യകരമായ ചില വ്യതിയാനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇൻഷാ അള്ളാ വരും ദിനങ്ങളിൽ മുഷാവറകൾ കൂടും, മുഷാവറ കമ്മിറ്റി കൂടുമ്പോഴും അത് മറ്റ് സംഗമങ്ങളിലൂടെയൊക്കെ പരിഹരിക്കപ്പെടണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഈ ആരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ സമസ്തയുടെ പോക്ക് എന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്? അപ്പൊ ഈ പരിപാടിയിൽ ജിഫ്രി തങ്ങളുടെ പോലെ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു നയം മാറ്റത്തെ അവരൊക്കെ തന്നെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ ചില വീക്ഷണ വൈജാത്യങ്ങൾ അതിൻ്റെ പരിണതി ആണ് അത് എന്നും അനുമാനിക്കാവുന്നതാണ്. ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു. ഞാനതിൽ പങ്കെടുക്കാതിരിക്കാൻ കാരണം സുപ്രഭാതം ഇപ്പോൾ അടുത്ത് കുറച്ചു കാലമായിട്ട് അതിൻ്റെ പ്രഖ്യാപിത രീതിയിലും വഴിയിലും നിന്നൊക്കെ ചെറിയൊരു മാർഗഭ്രംശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ ഒന്ന് ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ശരിയാക്കിയതിൻ്റെ ശേഷം പിന്നെ അതുമായി കൂടുതൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക എന്നുള്ളൊരു നിലപാടിലാണുള്ളത്. അതുകൊണ്ടാണ് ദുബായിലെ പരിപാടിക്ക് പോകാതിരുന്നത്.
അതായത് പത്രത്തിന് കൃത്യമായ നയംമാറ്റം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മനഃപൂർവ്വം മാറി നിന്നതാണ്.
അതെ, മനഃപൂർവ്വം മാറി നിന്നതാണ്. പത്രത്തിന് നയമാറ്റം എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ അതിൻ്റെ ഉള്ളിലുള്ള ചില ജീവനക്കാർ അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും സുപ്രഭാതം എന്തിനു വേണ്ടി സ്ഥാപിതമായോ ആ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നും ഒക്കെ ചെറുതായൊരു മാർഗഭ്രംശം വന്നുകൊണ്ടിരിക്കുന്ന രീതി പ്രകടമാകാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം മതി ഈ അതുമായിട്ടുള്ള സഹകരണം എന്നുള്ള നിലക്കാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പവിത്രമായ ആശയാദർശങ്ങളിൽ അധിഷ്ഠിതമായി തന്നെയാണ് വേണ്ടത്. അങ്ങനെയാണ് നടന്നു വന്നിരുന്നതും തുടക്കം കുറിക്കപ്പെട്ടതും അങ്ങനെയാണ്. പിന്നെയാണല്ലോ ഈ മാർഗഭ്രംശങ്ങളും വ്യതിയാനങ്ങളൊക്കെ സംഭവിക്കുക. അപ്പോൾ അത് ശരിയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കണം, നടത്തണം. ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു. അല്ലെങ്കിൽ പാണക്കാട്ട് ഹൈദരലി തങ്ങളെ മക്കളാന്ന് പറയില്ലേ? ഇതുകൊണ്ടാണ് ബാപ്പ സുഖമില്ലാതെ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, മൊയ്നുദ്ദീൻ തങ്ങൾ അന്ന് വാർത്താ സമ്മേളനത്തിൽ ഒരിക്കലും പറയാൻ ശ്രമിച്ചിരുന്നു. പിന്നെ അദ്ദേഹത്തെ
ശ്രമിക്കുക എന്ന് പറയുന്നത് എന്താ?
ശ്രമിച്ചു, അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഒരാൾ വന്ന് അദ്ദേഹത്തെ പരസ്യമായി തെറി വിളിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
തോന്നിയ ദിവസം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും.
അപ്പൊ അന്ന് മുഈനലി തങ്ങൾ പറഞ്ഞത് തോന്നിയാസായിരുന്നോ?
ഞാൻ പറഞ്ഞ പൊതു സ്വഭാവമാണ്, സമൂഹത്തിൻ്റെ പൊതു സ്വഭാവമാണ്. അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞാൽ അതിന് ഉപരോധം ഉണ്ടാവും അവിടെ.
ഈ ഒരു പ്രധാന പത്രസമ്മേളനം പറഞ്ഞിട്ട് ലീഗിന്റെ ഇതാണ് കുന്ത്രണം പറയുന്നത്. അടിച്ചിട്ടുണ്ടല്ലോ, എനിക്കറിയായിട്ടാണ്. ഈ ആരാന്നുള്ള ഇവിടെ എല്ലാവർക്കും അറിയാലോ. നീ ആരാന്നുള്ള എല്ലാവർക്കും അറിയാം. അത് ഞാൻ ഇവിടെ പത്രസമ്മേളനത്തിൽ പറയണ്ട. നീ ആരാന്നുള്ള ഇവിടെ എല്ലാവർക്കും അറിയാം കേട്ടോ. കൂടുതൽ ഈ വർത്താനം പറയണം. അഞ്ചു പറയണ ഞാൻ കേട്ടോ. എന്നിട്ട് മൂപ്പര് കുഞ്ഞാലിക്കുട്ടി എല്ലാവർക്കും കയ്യിലൊക്കെ എല്ലാവരും. എന്നിട്ട് ഇപ്പൊ കുഞ്ഞാലിക്കുട്ടിനെ കുറ്റം പറയാ, മറ്റുള്ളവരെ പാർട്ടിനെ കുറ്റം പറയാൻ പാടില്ല കേട്ടോ. നീ മനസ്സിലാക്കിയോ? പുറത്തിറങ്ങാൻ കയ്യിലാക്കി പാർട്ടിനെ കുറ്റപ്പെടുത്തുന്നത്. ചന്ദ്രികന്റെ വിഷയത്തിൽ യോഗം വിളിച്ചിട്ട്.
യൂസ്ലെസ്.
ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു.
പിന്നെ ഉമർ ഫൈസി ഒന്ന് മാറിയിരിക്കണം. ഉമർ ഫൈസിനെ പറ്റിയുള്ള വിഷയങ്ങളാണ് ചർച്ചയ്ക്ക് വരാൻ പോണത്.
ഉം, ഉം,
അപ്പം ഉമർ ഫൈസി പറഞ്ഞു ഞാൻ മാറിയിരിക്കൂല, മാറിയിരിക്കേണ്ടതില്ല, നിങ്ങൾ ചർച്ച ചെയ്തോളൂ, ഞാൻ അതിനെതിരൊന്നും പറയുന്നില്ല.
ഉം, ഉം, ഉം,
പിന്നെ ഉമർ ഫൈസി ഒന്ന് മാറിയിരിക്കണം. ഉമർ ഫൈസിനെ പറ്റിയുള്ള വിഷയങ്ങളാണ് ചർച്ചയ്ക്ക് വരാൻ പോണത്.
ഉം, ഉം,
അപ്പം ഉമർ ഫൈസി പറഞ്ഞു ഞാൻ മാറിയിരിക്കൂല, മാറിയിരിക്കേണ്ടതില്ല, നിങ്ങൾ ചർച്ച ചെയ്തോളൂ, ഞാൻ അതിനെതിരൊന്നും പറയുന്നില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ അദ്ദേഹത്തിന് എൻ്റെ മേലിൽ അദ്ദേഹത്തിനെതിരെ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. ഒരു രണ്ടാഴ്ച മുമ്പ് ജാമിയ നൂരിയയിൽ ചേർന്ന എക്സിക്യൂട്ടീവിൽ വെച്ചാണ് അത് സംഭവിച്ചത്, രണ്ട് മൂന്നാഴ്ച മുമ്പ്. അപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ സേവനം കൃതജ്ഞതാപൂർവ്വം അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിവരം അറിയിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ചിലർ നേരത്തെ അദ്ദേഹം പള്ളികളിൽ ദർസ് നടത്തിയിരുന്ന ജാമിയയിലും രണ്ട് നാലഞ്ച് കൊല്ലം അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചിരുന്ന ചിലരൊക്കെ അത് വലിയൊരു വിഷയമായി പിന്നെ പൊക്കിപ്പിടിച്ച് ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു എന്നതാണ് ഉണ്ടായത്.
എൻ്റെ പേര് അസ്കർ അലി. ഞാൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ ചേളാരിയുടെയൊക്കെ അടുത്ത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയൊക്കെ അടുത്ത്. എക്സാക്ട് പ്ലേസ് പറയുകയാണെങ്കിൽ പറമ്പിൽ പീടിക. ഓക്കെ, അവിടെ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ വിദ്യാഭ്യാസ രീതി it was little bit different. അഞ്ചാം ക്ലാസ് വരെ ഈ ഗവൺമെൻറ് സ്കൂളുകളിൽ ഇങ്ങനെ പഠിച്ചു വന്നു. പിന്നെ ഒരു മതസ്ഥാപനത്തിൽ എന്നെ കൊണ്ടുപോയി ചേർത്തു. ഈ മതസ്ഥാപനം എൻ്റെ എൻ്റെ നാടിൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്, ചെമ്മാട്. സ്ഥാപനത്തിൻ്റെ പേര് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്നോ അക്കാഡമി എന്നൊക്കെ അവർ പറയും. റെക്കോർഡിക്കലി അക്കാഡമിയാണ് എന്ന് തോന്നുന്നു. എനിവേ, ഈ ദാറുൽ ഹുദ എന്ന് പേര് കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അത്ര പരിചയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവിടെ നിന്ന് കൊടുക്കുന്ന ഒരു ബിരുദമുണ്ട്, ഒരു കോഴ്സ്, ഈ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്ന ആളുകൾ കൊടുക്കുന്ന ഒരു ബിരുദമുണ്ട്. അത് ഇതാണ്. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് കൂടുതൽ ഫെമിലിയർ ആയിരിക്കും. ഹുദവി. ഓക്കെ, ഹുദവി. ചില ആളുകളൊക്കെ ചിരിക്കുന്നുണ്ട്. I got നിങ്ങളുടെ ബ്രെയിനിൽ ഇപ്പോൾ എന്തായിരിക്കും വന്നത് എന്ന്. Islam as it is the real fascism. ഒരു നന്മ പോലും ഇതിൽ തുന്നിച്ചേർക്കാൻ ഈ മുഹമ്മദിനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചു എന്ന് പറയുന്ന ദൈവത്തിനോ സാധിച്ചില്ല. ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച മനുഷ്യന്റെ സംസ്കാരമാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ചെയ്തതെന്താ? മദീനയിൽ പോയപ്പോ, മദീനയിലേക്ക് യാത്ര ചെയ്തപ്പോ അവിടെ ഒരു ഗ്രൗണ്ട് കിട്ടി, ഒരുപാട് ആളുകളെ കിട്ടി, ഒരുപാട് മെജോറിറ്റിയെ കിട്ടി. അപ്പൊ എന്താ ചെയ്തത്? തന്നെ സംരക്ഷിച്ചിരുന്ന ഈ മക്കക്കാരുടെ അവരുടെ കച്ചവട സംഘത്തെ കൊള്ളയടിക്കുകയാണ് ചെയ്തത്.
അല്ല, ശരീഅത്തിനെ കുറിച്ച് പൊതുവെയുള്ള ഒരുപാട് തെറ്റായ ധാരണകളുണ്ട്. ഒന്ന്, അതെന്ന് വെച്ചാൽ ഒരിക്കലും മാറ്റാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ഈ അടുത്തൊക്കെ ഉണ്ടായ ഒരുപാട് ഡിബേറ്റുകളിലൊക്കെ ഇപ്പോൾ മുത്തലാഖിൻ്റെ ഒക്കെ വിഷയം വന്ന് വരുമ്പോൾ അത് ഒരു ചെറിയ മാറ്റം ഉണ്ടാവുന്നത് തന്നെ ഒരു രാജ്യം മുഴുവൻ കോടിക്കണക്കിന് ആൾക്കാർ ഒന്നായിട്ട് അതിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റമായിട്ടാണ് മുസ്ലിം മൗലാന മുസ്ലിം പണ്ഡിതന്മാരും അതുപോലെ മറ്റുള്ള രാഷ്ട്രീയക്കാരും അതിനെ കാണുന്നത്. പക്ഷേ ശരീഅത്തിന്റെ ഒരു ചരിത്രം നമ്മളെടുത്ത് നോക്കുമ്പോൾ പ്രാദേശികമായും കാലാന്തരങ്ങളിലും ഒരുപാട് വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഇതാണ് ശരീഅത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുള്ളതാണ്. ഒന്നാമതെന്ന് വെച്ചാൽ ഇസ്ലാമിന്റെ ആവിർഭാവം കഴിഞ്ഞ് ചുരുങ്ങിയതൊരു ഇരുന്നൂറ് വർഷമെങ്കിലും കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിക നിയമങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ് വർഷത്തെ ഗ്യാപ്പുണ്ട്. ഖുർആൻ പറയുന്ന നിയമങ്ങളും ഇസ്ലാമിക നിയമമായിട്ട് രൂപപ്പെടുന്നതും തമ്മിൽ ചുരുങ്ങിയ ഒരു ഇരുന്നൂറ് വർഷത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഇരുന്നൂറ്
ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിക നിയമങ്ങൾക്കില്ല.
ഇല്ല, അത് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് ഖുർആനിൽ, അപ്പൊ ഖുർആൻ ഒരിക്കലും ഒരു നിയമപുസ്തകമല്ല. ഖുർആനിൽ പറയുന്ന ചില നിയമവുമായി ബന്ധപ്പെട്ടുള്ളത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത്. അതുപോലെ ഖുർആനിലില്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഇസ്ലാമിക നിയമമായിട്ട് പിൽക്കാലത്ത് രൂപപ്പെടുന്ന പെട്ടു വരുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഖുർആനിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇസ്ലാമിക നിയമമെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരിക്കലും അത് എന്താ പറയുക ഇസ്ലാമിക നിയമത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ അതിന് പറയാൻ പറ്റും, പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന്.
ഞാൻ ഈ ഉമ്മമാരെടുത്ത് മാത്രം പറയാണ്. ഞാൻ ഒഴുകൂരിലെ ഇവിടുത്തെ പള്ളിമുക്കിലെ ഉമ്മമാരെ കുറിച്ചല്ല പറയുന്നത്, കീശേരി എന്റെ നാട്ടിലെ ഉമ്മമാരെ കുറിച്ച്. പിണറായി സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വരാനുള്ള പ്രധാന കാരണക്കാർ ഉമ്മമാരാണോ എന്ന സംശയമില്ലാതില്ല. കിറ്റ് തന്നപ്പോ പൊട്ടിയ ശർക്കരയുടെ മൂല അളന്നിട്ട് വോട്ട് മറിച്ച നെറികെട്ട ഉമ്മമാർ, നെറികെട്ട ഉമ്മമാർ, നെറികെട്ട ഉമ്മമാർ നിങ്ങളെ വീട്ടിലുണ്ടാവാം. ഒരു പൂളക്കമ്പിനെ നിർത്തിയിട്ട് ലീഗ് പറയാൻ ഇതാണ് നിങ്ങളെ സ്ഥാനാർത്ഥി എന്ന്, മര്യാദക്ക് വോട്ട് ചെയ്തോളമെന്നാണ് ലീഗിന്റെ നിലപാട്. പാണക്കാട്ട് തങ്ങൾ പറഞ്ഞാൽ അതാണ് നിലപാട്. ആ കിറ്റ് കിട്ടുമ്പോ വല്യമ്മ അപ്പോഴും പറയും ചെറുപയറും മമ്പയറും ഉണ്ട്, വല്യമ്മാന്റെ വോട്ട് ഇപ്രാവശ്യവും സി പി എമ്മിനാണ്. എന്റെ വല്യമ്മ മനസ്സിലാക്കേണ്ടത്, അയൽക്കൂട്ടത്തിന് ചെന്നിരിക്കുമ്പോ പെണ്ണുങ്ങൾ ചോദിക്കും ലീഗ് എന്ത് ചെയ്തു എന്ന്. എന്റെ ഉമ്മമാരോട് ഞാൻ പറയാൻ, ലീഗ് എന്ത് ചെയ്തു എന്ന് ഏതെങ്കിലും പെണ്ണ് ചോദിച്ചാൽ, എടീ പെണ്ണെ, ലീഗ് എന്ത് ചെയ്തു എന്ന് ചോദിക്കാനുള്ള നട്ടല് പോലും ഉണ്ടാക്കി തന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് പറയാൻ ആ ഉമ്മയെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ നല്ല വേഷത്തിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആരാ അവകാശം നേടിത്തന്നത്? ഈ പരിപാടി കഴിഞ്ഞു പോയാൽ ഈ പരിപാടിയിൽ നിന്ന് എന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും നല്ല ഇശൽ വിരുന്നായിരുന്നു എന്ന്. ഇശൽ വിരുന്ന് നല്ലതാവും, കാരണം ഹൈ ആണ് പാടാൻ പോകുന്നത്, അതിൽ യാതൊരു സംശയമില്ല. ഹൈ ഇവിടെ എത്തിയിട്ടുണ്ടാ? എത്തിയിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പിന്റെ ആവേശ പ്രകടനം നടക്കുമ്പോ ഡി ജെ പാർട്ടി ഉണ്ട്. ആ ഡി ജെ പാർട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കാൻ അവിടെ. അതിന്റെ ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പാർട്ടി ജയിച്ചപ്പോ നമ്മുടെ ഡി ജെ പാർട്ടിയിലും എസ് എഫ് ഐക്കാർ വന്നിട്ട് ഇങ്ങനെ ചാടി കളിക്കാൻ.
അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചിരുന്ന ചിലരൊക്കെ അത് വലിയൊരു വിഷയമായി പിന്നെ പൊക്കിപ്പിടിച്ച്.
ചെയ്യപ്പെട്ടു. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അവിടെ സമസ്തയുടെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം അവിടെ അധ്യാപകനായിരുന്നു. പിൽക്കാലത്ത് അധ്യാപന സേവനം നിർത്തി. ഇത് ജാമിയ നൂരിയയിൽ മാത്രമല്ല, ഇതുപോലെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ സർവ്വസാധാരണമായി നടത്തപ്പെടുന്നതാണ്. ഉദാഹരണമായി നന്ദി ദാറുസ്സലാം അറബിക് കോളേജ്, ഇ കെ ഉസ്താദ് അവിടെ അധ്യാപകനായിരുന്നു, കൂട്ടുമ്മൽ ഉസ്താദ് അവിടെ അധ്യാപകനായിരുന്നു, എം ടി ഉസ്താദ് അവിടെ അധ്യാപകനായിരുന്നു, നമ്മളെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവിടെ അധ്യാപകനായിരുന്നു. അവർ പിന്നീട് അവിടെ തിരസ്കൃതരായി. അപ്പോൾ ഇത് സർവ്വസാധാരണമായൊരു നടപടിയാണ്. അങ്ങനെ പ്രതിഷേധിക്കാനുള്ള വകയൊന്നും ഇല്ല അതിൽ. പക്ഷെ ചില ആളുകൾ അതൊരു ലക്ഷ്യമായി, ദുർലക്ഷ്യമായി കണ്ടുകൊണ്ട് അവരുടെ ഈ പിന്നെ ചില ദുർവിചാരങ്ങൾക്ക് നിമിത്തമാകാൻ വേണ്ടി അല്ലെങ്കിൽ അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി നടത്തിയ ഒരു സംരംഭം.
നമ്മൾ ഈ കെ ഉസ്താദ് അവറുകളെ കുറ്റം പറഞ്ഞവരോ മോശം പറഞ്ഞവരോ അല്ലെങ്കിലും അവരെ കുറിച്ച് മദ്ഹ പറയാനോ നല്ലതൊരുപാട് വിചാരിക്കാനോ ഒന്നും നമുക്ക് നമ്മളെ സമയത്ത് കഴിഞ്ഞിട്ടില്ല.
പച്ച നുണയെ പറഞ്ഞേ. കുറ്റം പറഞ്ഞിട്ടില്ലെന്നോ മോശം പറഞ്ഞിട്ടില്ലെന്നോ? കുറ്റം പറഞ്ഞവരോ മോശം പറഞ്ഞവരോ അല്ലെങ്കിലും നിങ്ങൾ ഇ കെ സാറിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, മോശം പറഞ്ഞിട്ടുണ്ട്. ഇ കെ സാർ വഴി ശരിയല്ല എന്ന് വരെ മുരീദിനെ കൊണ്ട് പ്രസംഗിപ്പിച്ചിട്ടില്ല. കുരുട്ടൂരെ ചെയ്യാണ്ട് സ്വന്തം സ്റ്റേജിൽ ഇരുന്ന് നിർത്തിക്കാണ്ട് മറ്റോ പ്രസംഗിച്ചിട്ടില്ലേ? സിനിമ പോയി ആ വഴി ശരി ത്വരീഖത്ത് ശരിയാണോ ചോദിക്കാൻ വേണ്ടി. അപ്പൊ എന്താ പറഞ്ഞത്? താജുലമയോട് ശരിയാണെന്ന് പറഞ്ഞത്, ശരിയല്ല എന്ന് പറഞ്ഞു പറഞ്ഞത്. നിങ്ങൾ ഹക്കിന്റെ മേലിൽ അടിയറച്ച് നിന്നോളണം, അല്ലെങ്കിൽ നിങ്ങൾ ഹക്കിന്റെ മേലിലാണ് അതിൽ അടിയറച്ച് നിന്നോളണം. ആ വഴിക്ക് പോണ്ട, ഈ വഴിക്ക് നിങ്ങൾ പോയിക്കോളി. അങ്ങനെ താജുലമായി ഉമ്മത്തിനെ ധീരമായി നയിച്ചു.
ഇ കെ സ്ഥാനം വഴി ശരിയാണെന്ന് സി എം അലി പറഞ്ഞിട്ടാണെങ്കിൽ താജുൽ അവിടെ നിൽക്കും, ശംസുലമയുടെ ഒപ്പം നിൽക്കും. ആ സി എം അലി പറഞ്ഞാൽ നിൽക്കും. അപ്പൊ സി എം അലി പറഞ്ഞിട്ടില്ല നിങ്ങൾ പറഞ്ഞേ. ഇ കെ സ്ഥാനം വഴി ശരിയല്ല എന്നാ പറഞ്ഞേ. അത് ഇല്ലാതാക്കിയതാരാ? ജനല്ലേ. എന്റെ വാപ്പിയും കുറെ ആളുകളും സി എം അലിക്ക് പോയി. അപ്പൊ സി എം അലി പറഞ്ഞു, നിങ്ങൾ സമസ്തൊക്കെ പിറന്നില്ല എന്താ ചെയ്യാ ചോദിച്ചപ്പം നിങ്ങൾ എ പി സാറിന് ഉള്ളാളും കൂടെ നിന്നോളി, ഇ കെ സ്ഥാനൊപ്പം നിൽക്കണ്ട, സമസ്ത ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകാണ്ടല്ലേ അങ്ങായി. ഇ കെ സ്ഥാനം ഇവിടെ ബഹുമാനിക്കാനും ആദരിക്കാനും കിട്ടിയ അവസരം നഷ്ടപ്പെടുത്തിയതാരാ? ജനല്ലേ. അപ്പൊ വന്നുകാണ്ട് വലിയ ബടായി അടിച്ചാ തന്നെ ആ ക്ലിപ്പ് പണിയിട്ടതാ. ഇ കെ സ്ഥാനം നിസ്സാരാക്കാൻ ക്ലിപ്പ്, ഇ കെ സ്ഥാനം വഴി ശരിയില്ല എന്ന് പറഞ്ഞ ക്ലിപ്പ് ഒക്കെ നിങ്ങൾ തന്നെ ഇവിടെ ചെയ്തേ. ഈജും എന്റെ വാപ്പിയും തന്താന്നതിലേക്ക് പറയേണ്ടത് നമ്മളിപ്പോ ആ ശൈലി ഉപയോഗിക്കണില്ല. എ പി സ്ഥാനെ പറ്റി എങ്ങനെ ഉപയോഗിച്ച് മനസ്സിലായോ? അപ്പൊ ആ ക്ലിപ്പ് കണ്ടോളി, ഇയാൾ നിസ്സാരപ്പെടുത്തുന്നുണ്ട്. ഇ കെ സ്ഥാനം നിസ്സാരപ്പെടുത്തിയില്ല എന്നല്ല പറഞ്ഞേ. നിസ്സാരപ്പെടുത്തുന്ന മുരീദ് നിസ്സാരപ്പെടുത്തുമ്പോൾ ഇയാൾ സ്റ്റേജിൽ കുത്തിറക്കുന്നുണ്ട്.
നേരത്തെ അൻവർ ഉസ്താദ് പറഞ്ഞല്ലോ, ശംസുൽ ഉലമയുടെ ത്വരീഖ് ശരിയാണോ എന്ന് ചോദിക്കാൻ അക്കാലത്തെ പണ്ഡിതന്മാര് വന്ന ഹദറത്തേതാ? അത് ശൈഖുനയുടെ തിരുഹദറത്താണ്. പോരാ, ഉള്ളാൾ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇവിടെ പ്രശ്നങ്ങൾ വന്നപ്പോ എല്ലാം ഒഴിച്ച് മാറി നിൽക്കണമോ, എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ ആ ദർബാറിലല്ലേ എത്തിയത്. അൻത അലൽ ഹഖ് എന്ന് പറഞ്ഞപ്പോഴല്ലേ ധീരതയോടെ ഈ ഉമ്മത്തിനെ അവർ നയിച്ചു.
ഈ ചങ്ങായി ഇത് പ്രസംഗിക്കുമ്പോഴേ അങ്ങപ്പുറത്ത് രണ്ടാൾ ഇരിക്കുന്ന കാണുന്നത് ഞങ്ങൾ പച്ചൊല്ലിട്ട് കണ്ട്. ആദ്യത്തെ പച്ചൊല്ലി വിദേശത്ത് നിന്ന് വന്ന ആള്, രണ്ടാമത്തെ പച്ചൊല്ലിയാണ് നിങ്ങൾക്ക് അത് ഈ ചങ്ങായിയാ. ഈ ചങ്ങായി അവിടെ ഇരിക്കുന്നുണ്ട്. ഓനെ ഇരുത്തിക്കാണ്ടാണ് ഇവൻ ഈ ശംസുലമക്കെതിരെ ഇത് പറയുന്നുണ്ട്. എന്നിട്ടാണ് വന്നാലും വന്ന് കണ്ടെന്ത് പറയണ്ടേ? ഈ കേസ് ഞങ്ങൾ മോശമാക്കിയിട്ടില്ല, കുറ്റം പറഞ്ഞിട്ടില്ല, തീരെ വലിയ മോശമാക്കലേതാ, ആ വയ്യെന്നെ ശരിയില്ലാന്നാ പറഞ്ഞത്. എന്നിട്ട് ആ സി ഡി പിൻവലിച്ച് ധൈര്യം പുറത്തുവിട്ടെ. അപ്പൊ അറിയാലോ പറഞ്ഞോ ഇല്ലെന്നല്ലേ. അതുപോലെ ആസ്ഥാനത്ത് വെച്ച് പറഞ്ഞാണേ, കുരുവട്ടൂർ ആസ്ഥാനത്ത് വെച്ച് പറഞ്ഞാണേ. അല്ലെങ്കിൽ പുറത്തുനിന്ന് വിടട്ടെ സി ഡി ആ പ്രസംഗം നമ്മൾ കാണിച്ചെടുക്കില്ലേ, പറഞ്ഞിട്ടില്ലാന്നോ? അതേമാതിരി താജുലമന്റെ അനുസ്മരണം ആണ്ട് പുറത്തുനിന്ന് വിടട്ടെ, അന്താലുൽ ഹക്ക് എന്ന് പറഞ്ഞാണ്ട് അത് പറഞ്ഞ വാക്ക് വേണ്ട വെച്ച് കണ്ട് പ്രസംഗിച്ച കാലുണ്ട് ഇനി. അപ്പൊ താജുലമ കേൾക്ക് ആ കാപ്പറ്റുന്ന ആൾക്കാരത്ത് നിസ്സാരാക്കിയിട്ടില്ലേ പാച്ച നോണി പറഞ്ഞോണ്ട്. അതൊക്കെ അതാണ് പറഞ്ഞേ, ഇത് ഇയാൾ ശേഷം തന്നെ പച്ച കളർ പറഞ്ഞാൽ ശേഷമാവോ? നമ്മൾ കേട്ടല്ലേ അത് നിസ്സാരാക്കണേ, നമ്മൾ കേട്ട പ്രസംഗമാണേ. എന്നിട്ട് വന്നാണ്ട് പറയാ നിസ്സാരാക്കിയിട്ടില്ല, അത് നമ്മുടെ കയ്യിലില്ലെങ്കിൽ എന്തെങ്കിലും അവസ്ഥ ഈ പ്രസംഗം നമ്മൾ ആലോചിച്ച് നോക്കി.
ചിലർ ധാരണ രാത്രി ഉറങ്ങുമ്പോ കിടക്കുന്ന പുതപ്പുണ്ട്, ആ പുതപ്പ് രാവിലെ വരുമ്പോ എടുത്ത് ചുമലിട്ടിട്ട് സ്റ്റേജുമ്മ കയറിയാൽ സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങൾ എന്ത് ചീത്തയും പറയാന്നാ. അതിനേക്കാളും വലിയ പുതപ്പ് ധാരാളം കിട്ടും. അതുകൊണ്ടൊന്നും അള്ളാന്റെ ദീനാവൂല. അള്ളാഹുവിന്റെ ദീനിന്റെ തെളിവ് ഖുർആനാണ്, ഹദീസാണ്, ഇജ്മാആണ്. ഓ സുഹൃത്തുക്കളെ, ഇമാമിങ്ങൾക്ക് തെളിവായി ഖിയാസും അവർ തെളിവിനെ സ്വീകരിക്കും. നമുക്കൊന്നും അതിനുള്ള അധികാരമൊന്നുമില്ല. അവർ പറഞ്ഞു പറയാനേ അധികാരമുള്ളൂ.
അത് തള്ളിയിട്ട് ആരും ഇവിടെ ദീനാണെന്ന് പറഞ്ഞ് നടന്നാൽ അതിന് വകവെച്ചു കൊടുക്കാൻ കഴിയില്ല. സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാം, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിൽ വെള്ളം ചേർക്കാം, അത് തെറ്റിദ്ധരിപ്പിക്കാം എന്നും ആരും വ്യാമോഹിക്കണ്ട. അത് ഇൻഷാ അള്ളാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. അതിന്റെ കീഴിൽ കേരള മുസ്ലിം ജമാഅത്ത് നിലനിൽക്കും, എസ് വൈ എസ് നിലനിൽക്കും, എസ് എസ് എഫ് നിലനിൽക്കും, എസ് എം എ നിലനിൽക്കും, നമ്മുടെ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നിലനിൽക്കും. അതിനെ ആർക്കെങ്കിലും ഊതി പറപ്പിക്കാനൊന്നും കഴിയില്ല. ഇവിടെ സുന്നത്ത് ജമാഅത്ത് പണ്ഡിതന്മാരാൽ ഇവിടെ ഖുർആനും ഹദീസും പഠിപ്പിച്ചുകൊണ്ട് നിലനിർത്തും. അതിലാർക്കും സംശയം വേണ്ട. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ധീരതയോടെ ആവേശത്തോടെ നമ്മൾ പ്രവർത്തന രംഗത്തുണ്ടാകണമെന്ന് എല്ലാവരോടും ഉണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.